ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു ചിക്കൻ റോസ്റ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 10 അല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിക്ക് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമുള്ള പച്ചമുളക് എടുക്കേണ്ടത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുന്നതിനാവശ്യമായിട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണേ. സവാള നീളത്തിൽ കട്ട് ചെയ്യാതെ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുക, കാണാനും ഭംഗിയുണ്ടാവുക കേട്ടോ. സവാള നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പെരുംജീരകം 1 ടീസ്പൂൺ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണമായിരിക്കും. പെരുംജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടിക്കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു മണമായിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ റോസ്റ്റിന്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
നമ്മുടെ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടി 3 മിനിറ്റ് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയെടുത്ത 500 ഗ്രാം ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ 1 ടീസ്പൂൺ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു 3 മിനിറ്റോളം ഇതുപോലെ ഇങ്ങനെ മസാലയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കനെ ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ഇത് ഞാനൊരു 3 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാടൻ കോഴിയാണെങ്കിൽ കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ്സോളം വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നാടൻ കോഴിയാവുമ്പം വേവ് കൂടുതലുണ്ടാവും, അതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം ചേർക്കണമെന്ന് പറയുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഒരു 10 മിനിറ്റ് മതിയാവും കേട്ടോ. മൂടി തുറന്നിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഇതുപോലെ ഒരു 2-3 തവണയെങ്കിലും ഇങ്ങനെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്നുകൂടി ഇളക്കി കൊടുക്കാം.
ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട്. ഇനി നമുക്ക് മൂടി തുറന്നിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് കേട്ടോ. ഞാനൊരു 3 മിനിറ്റും കൂടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഇതുപോലെ അയഞ്ഞ പരുവത്തിലാണ് വേണ്ടെങ്കിൽ ഈ രീതിയിൽ എടുക്കാം, നമുക്ക് വാങ്ങി വെക്കാം. ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് വേണ്ടെന്നെങ്കിൽ ഒന്നുകൂടെ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂണാണ് കേട്ടോ. 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു 3 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ അടുത്ത് അല്പം മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഒരു മണമൊക്കെ ആയിരിക്കും നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിന്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചിക്കൻ റോസ്റ്റ് എല്ലാം ഞാൻ സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.